ഹായ് ഗായ്സ്, എല്ലാവർക്കും ടൈനി വ്ളോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
ഹായ് ഗായ്സ്, എല്ലാവർക്കും ടൈനി വ്ളോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം.
ഇന്ന് നമ്മളൊരു വാക്കിങ്ങിന് വേണ്ടി ഇറങ്ങിയേക്കാണ്. നമ്മുടെ വീടിൻ്റെ ഇതുപോലുള്ള റോഡാണ് ഇത്, പള്ളിക്കുള്ള റോഡാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ നിങ്ങളതിനും കൂടി ഇത് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഒക്കെ എടുത്തത്. അപ്പൊ നമുക്ക് ഇതാണ് അതിലേക്കുള്ള വഴി. കണ്ടോ എല്ലാവരും, ഇതാണ് ഇതിലേക്കുള്ള വഴി. അപ്പൊ നമുക്ക് നടന്നാലോ? വാ. ഇവിടെ നല്ല പച്ചപ്പും പിന്നെ കുറെ മരങ്ങളും ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു കുളമുണ്ട്. വെള്ളം നിറഞ്ഞിട്ടാണ് കിടക്കുന്നത്. മഴയൊക്കെ ആയി കാരണം നല്ല നിറഞ്ഞിട്ടാണ്. ഇത് നിറയുമ്പോ നമ്മുടെ ഇവിടേക്കൊക്കെ വെള്ളം വരും കേട്ടോ.
അതിനുള്ളിൽ മീനുകളും ഉണ്ട്.
കുഞ്ഞു കുഞ്ഞു മീനുകളാണുള്ളത്. പിന്നെ മോളില് പള്ളിയുണ്ട്.
മോളിൽ നിറച്ച്
ആ പള്ളിയുടെ അവിടേക്കുള്ള വഴിയാണിത്. കണ്ടോ നിങ്ങള്? ഇവിടെ ഇവിടെ നല്ലൊരു നല്ലൊരു ഉന്മേഷം കിട്ടും നമുക്ക് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ. നല്ലൊരു സ്ഥലമാണിത്. മീനുകളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഈ സ്ഥലത്തേക്ക് വരുമ്പോ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കല്ലൊക്കെ എടുത്തെറിയാറുണ്ട്. എന്റെ അധികം ആ ദൂരത്തേക്ക് പോയില്ല. അവിടെ വരെയാണ് ഞങ്ങൾ സാധാരണ ചെയ്യാറ്. അതിൻ്റെ അധികം ദൂരത്തേക്കൊന്നും പോവാറില്ല. ഇതിൻ്റെ അധികം ദൂരത്തേക്ക് പോവാറുണ്ട്. ഇവിടെ കുറച്ച് മീനുകളൊക്കെ ഉണ്ട് കേട്ടാ. മീനുകള്,
പൊടിമീനുകള്,
പരലി പരല് പരല് പൂവാലി പരല് പരല് ഇന്നലെ നല്ല
ഇത്രയും കാര്യങ്ങളുള്ള നമ്മുടെ കുളം ബ്യൂട്ടിഫുൾ ആണ്. ഞങ്ങള് ഈവനിങ്ങിനൊക്കെ ഇങ്ങോട്ട് വന്ന് കളിക്കാറൊക്കെ ഉണ്ട്.
ആ നല്ല രസമാണ് ഇവിടെ കളിക്കാനായിട്ട്. എനിക്ക് എനിക്ക് പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള പ്ലേസ് ആണിത്.
കുളത്തിലൊക്കെ ഇടക്കിടക്കൊക്കെ കളിക്കാൻ.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നപ്പോ ഇതാണ് നമ്മുടെ പള്ളി. എന്താ പള്ളി, വലിയ വലിയ പള്ളിയാട്ടത്. വലിയ പള്ളിയാ, കണ്ടാ വലിയ പള്ളി.
കണ്ടാ നിങ്ങളെല്ലാരും പള്ളി കണ്ടില്ലേ? പള്ളി കണ്ടില്ലേ നിങ്ങളെല്ലാരും? ഇതാണ് നമ്മളെ പള്ളി. കണ്ടോ, ഇവിടെ കുരിശുണ്ട്, ഒരു കുരിശ്, ഒരു വലിയ കുരിശ്. അപ്പൊ ഇതാണ് നമ്മുടെ പള്ളി. കണ്ടോ, നല്ല മനോഹരമാണ്. ഉള്ളു ഭാഗമാണ് ഞാൻ കൂടുതൽ കിട്ടുന്നത്. പിന്നെ ഒരു വലിയ ഫാനുണ്ട്, വലിയ ഫാനാട്ടത്. നല്ല വലിപ്പാണ്. നല്ല സ്പീഡിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാറ്റ് പോകും. നല്ല വലിപ്പമാണ്. ഇതാണ് പള്ളി. ഇവിടെ ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. അപ്പം പള്ളിയിലിപ്പോൾ ആരുമില്ല, കൊറോണ ആണല്ലോ, അപ്പം അത് കാരണം ആരുമില്ല.
കുർബാനയ്ക്ക് കുറച്ച് ആൾക്കാർ വരും.
ഞായറാഴ്ച കുർബാനയ്ക്ക് കുറച്ച് ആൾക്കാർ വരും. നിങ്ങൾ ഞങ്ങളുടെ പള്ളിയുടെ ഉൾഭാഗം കണ്ടുല്ലോ. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് വേറെ കുറച്ച് സ്ഥലങ്ങൾ നോക്കാം. ഇനി നമുക്ക് നേരെ അങ്ങോട്ട് നടക്കാം.
ഇവിടെ കട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ ഇവിടൊക്കെ നല്ല കുറെ പ്ലേ ആണ്. ഇതിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ സെമിത്തേരിയുടെ ഇവിടെ നിന്ന് കണ്ടു കഴിഞ്ഞാൽ പാലക്കാട് തൃശ്ശൂര് അവിടൊക്കെ ഹൈവേ കാണാൻ പറ്റുമുണ്ടോ?
ഹൈവേ
അവിടെ പള്ളി നല്ല ഉയരത്തിലാട്ടാ
പണ്ടാക്കണത്.
പണിതാക്കുന്നത്. എന്താ ഇത് നല്ല ഭംഗിയുണ്ട് അവിടെ കാണാൻ. കുറെ മരങ്ങളിങ്ങനെ കൂടി കൂടി നിന്ന്.
പള്ള പള്ളിയൊക്കെ കണ്ട് അപ്പൊ ഇവിടെ എത്തിയപ്പോ എനിക്കൊരു പാട്ട് പാടണമെന്ന് തോന്നി. മച്ചവനപ്പൊ നമ്മള് ഇവിടെയൊക്കെ എത്തിയപ്പോ ഒരു പാട്ട് പാടാനൊക്കെ തോന്നി. അപ്പൊ ഞങ്ങൾ വിജയുടെ കട്ട ഫാനാണ്. നമ്മൾ വിജയുടെ ഒരു പാട്ട് പാടാൻ വേണ്ടി. നിങ്ങൾ ഞങ്ങളെ വിചാരിച്ച് തല്ലാൻ വരാനൊന്നും പാടില്ല, ഞങ്ങൾക്ക് അധികം അറിയാ അറിയൊന്നുമില്ല. ചെറിയ പാട്ട് പാടാം. Let me sing a kutti story, pay attention, listen to me.
നാണാ English.
Just listen to bro. Let me sing a kutti story, pay attention, listen to me. If you want take a problem and attention, leave it baby. Life is very short number, always be happy. Design, design, ah, problems will come and go. கொஞ்சம் சில்லு பண்ணு மாப்பி. Just listen to bro. Okay. അപ്പൊ ഞങ്ങൾക്ക് അധികമൊന്നും അറിയില്ല, ഞങ്ങൾ കേട്ട പോലെ ഒന്ന് ഞങ്ങളൊന്ന് പാടിയതാണ്. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ബൈ.
ബൈ.